അങ്ങോട്ട് പോവില്ല പോവാനുള്ളതല്ലേട്ടോ ഇത് പോവില്ല എത്ര രൂപ പോലില്ലേഴ്സോ ഞാനിതുവരെ പുള്ളിക്കാരൻ നേരിട്ട് കണ്ടിട്ടില്ല അയ്യോ കാണാനോ നല്ല എന്തു മോളെ വിശ്വാസമില്ലേ മോളെ രണ്ടു ദിവസം കഴിഞ്ഞ വരൂ ഇരിക്കാൻ ഒന്നും സമയമില്ല വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോണ വഴിക്ക് ഇത്രം വരെ ഒന്ന് കേറാവുന്ന വെച്ചു ഒരു സന്തോഷ വാർത്ത ഞാൻ വന്നിരിക്കണേ ഗുരുക്കളമ്മാവന്റെ അന്നത്തെ നാടകം ശരിക്കും കേറ്റു അടുത്ത ആഴ്ച മുത്തശ്ശി ഇങ്ങോട്ട് വരണുണ്ട് െ ബാക്കി എല്ലാ വസ്തുക്കളും വിൽക്കാൻ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു കാശൊക്കെ വിശ്വനാഥന്റെ ബിസിനസിനോ മറ്റോ കൊടുക്കാൻ പോണെന്നോ പറയുന്ന കേട്ടു വിശ്വനാഥനെ അത്രക്കെങ്ങ് ബോധിച്ചിരിക്കണോ തൽക്കാലം നിങ്ങൾ ഇതൊന്നും അറിഞ്ഞതായിട്ട് മുൻസശിയോട് ഭാവിക്കണ്ട അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദ്യം വരും പരുങ്ങൾ ആവണത് ഈ പാവം ഗുരുക്കളമ്മാവനാണേ മുത്തശ്ശിയുടെ ക്രോസ് വിസ്താരത്തെ പറ്റി മോക്ക് അറിയാമല്ലോ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് കാശിക്ക് പോണോന്നാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം അതിനു മുമ്പ് മോളുടെയും വിശ്വന്റെയും കൂടെ ഒരു മൂന്നാല് ദിവസം കഴിയണോ അത്ര ആരുല്ല തുമ്മലുണ്ടാവുക ആ ഞാൻ പറഞ്ഞില്ലേ മോക്ക് അടിക്കടി ഇങ്ങനെ തുമ്മലുണ്ടാകുണ്ടോ എനിക്കോ ഗുരുക്കളമ്മവൻ രാഷ്ണാദിപ്പൊടിയിൽ ചില പ്രത്യേക ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കി തരാം അത് പതിവായി കുളി കഴിഞ്ഞ് ഉച്ചിറ്റിരുങ്ങുക പിന്നെ ഒരിക്കലും തുമ്മലുണ്ടാവുകയില്ല അമോക്ക് ഉണ്ടോ അമോളും ഉപയോഗിച്ചോളൂ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനുണ്ട് വിഷ്ണാഥം വരുമ്പോ പ്രത്യേകിച്ച് അന്വേഷിച്ചായിട്ട് പറയണം പോണോ ഒരു ദിവസം നിന്നിട്ട് പോയാ പോരെ രണ്ടല്ല നാല് ദിവസം നിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട് പക്ഷെ നടക്കില്ല നാളെ പ്രമാണം രജിസ്റ്റർ ആക്കേണ്ട ചില നടപടികളൊക്കെ ഇണ്ടേ തറവാട്ടിലെ ഞാനല്ലാതെ ഇതൊക്കെ നോക്കാൻ അവിടെ ഉള്ളത് അമ്മാവൻ ഉടനെ പോകുമെന്ന് വിചാരിച്ചില്ല ഞാൻ ഇനി മോൾ ഇങ്ങനെ പറഞ്ഞ ഗുരുക്കൾ അമ്മാവന് വേദന ഉണ്ടാവും മോള് വിഷമിക്കാതെ അമ്മാവൻ പോട്ടെ ഞാനങ്ങ് എന്താ കാണിച്ച ഈ ില്ല അന്ന് ഉണ്ണി കൃഷ്ണൻ എന്റെ വേഷം കെട്ടാനുണ്ടായ സാഹചര്യം മുത്തശ്ശിയെ പറഞ്ഞു മനസ്സിലാക്കിയ പോരെ അല്ല വിശ്വം എന്തു പറയുന്നതിലും കാര്യമുണ്ട് ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ സ്വന്തം പേരക്കുട്ടിയുടെ മരണാനന്തര ക്രിയകൾ പോലും നടത്താൻ തുനിഞ്ഞ വാശിക്കാരിയെ മുത്തശ്ശി എന്നിട്ട് കഴിഞ്ഞതെല്ലാം മറന്ന് ക്ഷമിക്കാനുള്ള സന്മനസ് അവർ കാണിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ നടത്തിയത് ഒരു നാടകമാണെന്ന് അറിഞ്ഞാൽ എങ്ങനെയാവും പ്രതികരിക്കാന്ന് പറയാൻ പറ്റില്ല ശരി എത്ര കാലം ഇതിങ്ങനെ എന്നായാലും പറ്റൂ സമയവും സന്ദർഭവും നോക്കി എല്ലാം തുറന്നു പറയുന്നതിന് ഞാനും വിചാരിച്ചിരുന്നെ പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് മുത്തശ്ശി വരുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല ഏറ്റവും വലിയ പ്രശ്നം അതൊന്നുമല്ല വിശ്വത്തിന് കാശ അത്യാവശ്യമായിട്ടുള്ള സമയമാണിത് മുത്തശ്ശിയാണെങ്കിൽ എല്ലാ സ്വത്തും പണവും നിങ്ങളുടെ പേരിലാക്കിയിട്ട് പോകാനും നിൽക്കുക എന്റെ ഒന്നും ആവശ്യമില്ല ഞാൻ തയ്യാറല്ല അതല്ല വിശ്വട്ടാ നമ്മുടെ കടങ്ങളെല്ലാം തീർത്ത് പൊസിഷൻ ഒന്ന് സേഫായി കഴിഞ്ഞ നടന്നതെല്ലാം തുറന്നു പറഞ്ഞ് നമുക്ക് മുത്തശ്ശിയുടെ കാലിൽ വീഴാം എന്നായാലും ഇതെല്ലാം അറിയുമ്പോൾ മുത്തശ്ശി കോപിക്കും പരിഭവിക്കും ഒക്കെ ചെയ്യും എന്നാ പിന്നെ വിഷാടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അറിയിക്കുന്നില്ലേ നല്ലത് തൽക്കാലം ഒരു നാല് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ നിന്ന് മുത്തശ്ശി മടങ്ങി വന്ന ശേഷം നമുക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം ബെല്ലും ബ്രേക്കും ഇല്ലാത്ത അയാളെ കൊണ്ട് വേഷം കെട്ടിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല പക്ഷെ അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ പലതാ അതിന് ഞാനിനി അയാളെവിടെ പോയി തപ്പും കണ്ടുപിടിച്ചാൽ തന്നെ അയാൾ ഉറപ്പ് കളയും പെണ്ണുങ്ങളെ ഇങ്ങനെ പറയുന്ന ഒരു ഒരു പോലീസുകാരനെ മീശയില്ലാതെ സുഹൃത്തുക്കളെ അതാണ് പറഞ്ഞത് മീശ മീശ വരേൻ മീശ മീശ കൊനസ്റ്റ് മീശ പോലീസ് മീശ പട്ടാള മീശ കായംകുളം കൊച്ചുള്ളി മീശർ ഭയോ ലേഡീസ്മെൻ തായിമാർകളെ തന്തമാർകളെ സഹോദരി സഹോദരന്മാരെ ஜீவிதத்திலும் கலாரங்கத்திலும் ஒருபோல உபயோகிக்க பற்றிய விவாத தரம் மீசகள் நம்பில் இப்போ வைத்துக் கொண்டிருக்கிறது സമ്പ്രതി വാർത്താ പ്രവാചക ബലദേവാനന്ദ സാഗര സുഹൃത്തുക്കളെ ദേവാനന്ദന്മാർ പറ്റെ ജനിച്ചത് മീശയില്ലാതെയാണ് സ്വന്തം രൂപം പോലെ മാറ്റാൻ അവർക്ക് കഴിഞ്ഞു മുഖന്ധർ മുഖത്തിന് ചേരുന്ന മീശ ആശിക്ക് ആരാണ് ആശിക്കാത്തത് ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രകടമായി ബുദ്ധിയില്ല എന്ന് നമുക്ക് മനസ്സിലാകുമെങ്കിലും നമ്മൾ ഇയാളെ പേടിക്കുന്നു കാരണം ഇയാളുടെ മീശ സുഹൃത്തുക്കളെ അറച്ചു നിൽക്കാതെ മറിച്ച് നിൽക്കാതെ കടന്നു വരും ഒരു മാറ്റം ടിക്കറ്റ് എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് നല്ലതല്ലേ ഈ മീശ വാങ്ങുന്നത് ടിക്കറ്റ് എടുത്താൽ സമ്മാനം കിട്ടുമെന്ന് എന്താണ് ഉറപ്പ് എന്നാൽ ഈ മീശ വാങ്ങിയാൽ നിങ്ങളുടെ മുഖത്ത് യാതൊരു സംശയവും വേണ്ട അവര് വരെ വരും വിവിധ തരം മീശകൾ അഞ്ചു രൂപ പത്ത് രൂപ പതിനഞ്ച് രൂപ ഇരുപത് രൂപ വരും വരും വാങ്ങിക്കോളൂ എല്ലാവർക്കും ഉണ്ടല്ലോ മീശയും താടിയൊക്കെ സഹായ വിലയാണ് വാങ്ങിക്കോളൂ ഓരോരുത്തരായിട്ട് വന്ന് വാങ്ങിക്കോളൂ യും ആർക്ക് വേണോ ആരെ വേണമെങ്കിലും പറ്റിക്കാം തിരിച്ചറിയാൻ പറ്റില്ല ഇങ്ങോട്ട് ഉണ്ണികൃഷ്ണേ ചിലപ്പോ ഈ താടി മീശയും വെച്ചാ പരിധി ഉള്ള ആൾക്കാരാണെന്ന് നമുക്ക് സംശയം ചെയ്യും ഉണ്ണികൃഷ്ണ ഉണ്ണികൃഷ്ണ അവിടെ നിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ പറയാം അങ്ങനെ തന്നെ ഇരിക്കട്ടെ ഒരു കാര്യമുണ്ട് അന്ന് ഞാൻ മുത്തശ്ശിയുടെ മുമ്പിൽ വിശ്വനാഥനായി അഭിനയിച്ചത് ഈ സിസ്റ്ററെ ആവൽ ഘട്ടത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അതിന് എനിക്ക് കിട്ടിയ ശിക്ഷയോ അഞ്ചിടിയും ആറടിയും മൂന്ന് തൊഴിയും സ്വല്പം ഒഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ആ പൂച്ചട്ടി വീണന്റെ തല പപ്പടമായി പോയി എന്നെ വേഷം കെട്ടിച്ചവരെ എന്നെ എന്നെ കാലു അതവിടെ നിൽക്കട്ടെ ആ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇന്ന് ഞാൻ വിശ്വനാഥനായി അഭിനയിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധാരാളം ഭൗതിക നേട്ടങ്ങളുണ്ട് സോ ദിസ് എ ബിസിനസ് അപ്പൊ എന്റേത് ഒരു ഫ്രീ സർവീസ് ആയിരിക്കില്ല എനിക്കും വേണം കമ്മീഷൻ ബ്രോക്കറേജ് ലാഭവിഹിതം എന്താ മാന്യന്മാർ സംസാരിക്കുമ്പോൾ ഇടപെടരുത് എനിക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ കിട്ടുന്ന ബെനിഫിറ്റ് അറിഞ്ഞതിന് ശേഷമേ പറയാൻ പറ്റൂ അതൊക്കെ എന്ത് വേണമെങ്കിലും തരാം പക്ഷേ ഒന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി ഇക്കാര്യത്തിൽ നമ്മൾ തമ്മിലുള്ള പരസ്പര ധാരണയും വിശ്വാസമാണ് വേണ്ടത് ഉണ്ണിക്കൃഷ്ണന് ഇതൊരു ബിസിനസ്സും കോൺട്രാക്ടൊക്കെ ആയിരിക്കും പക്ഷേ എനിക്ക് അവനപ്പുറത്ത് പലതുമാണ് അയ്യോ ഞാൻ ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത് എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം എല്ലാ അർത്ഥത്തിലും

പഞ്ചജീരെ ഗുഡ പിടിച്ച് കാറിക്ക് ഓർമ്മയുണ്ട് ഇനി വീട് എത്തിപ്പാ കണ്ണൂർ ഞാൻ മത്തങ്ങട്ടെ മുത്തശ്ശി വരുന്നത് പ്രമാണിച്ച് ഞാൻ ഓഫീസിൽ ചെന്ന് ലീവ് എടുത്തു ഒന്നിന് ഒരു കുറവ് പാടില്ല വന്നാട്ടെ ഊണിന് ഇഷ്ടമുള്ള മാമ്പഴ പുളിശ്ശേരിയും പാവയ്ക്ക തൊരനും തയ്യാറാക്കിയിട്ടുണ്ട് പാലട പ്രഥമൻ വേറെയുണ്ട് മുറുക്കാൻ രാപ്പാണം പുകയിലയും തെങ്കാശി വെറ്റിലയും റോസ് ചുണ്ണാമ്പും വെച്ചിട്ടുണ്ട് ആ ഗുരുക്കളമ്മാവന് അങ്ങാടി മരുന്ന് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ ഞാൻ ഇപ്പൊ തന്നെ വാങ്ങിട്ട് വരാം ആ തേച്ചു കുളിക്കാൻ ബലാ കുളിച്ചാൽ എണ്ണ തന്നെ മതിയല്ലോ അതും വാങ്ങിവെച്ചിട്ടുണ്ട് ഈ സ്നേഹത്തിന് മുമ്പിൽ ഗുരുക്കളമാവൻ പതർന്നുട്ടിയേ താൻ എന്തിനുണ്ട് വന്നാട്ടെ നല്ല യാത്രാക്ഷീണം ഉണ്ടാവും ആദ്യം ഓരോ ഗ്ലാസ് ചൂട് ആ സിസ്റ്റർ സിസ്റ്ററെ നിക്കാ ഇതു പോയി കാപ്പി എടുത്തോണ്ട് വരൂ കാലി തടവണോ മുത്തശ്ശി കഴിഞ്ഞിട്ട് മതി വായി നോക്കി നിക്കാതെ ആ സാധനങ്ങൾ എടുത്തു വെക്കാൻ കുറിക്കണമാരെ സഹായിക്കടി നോക്കാതെ ചെല്ലടി ചെല്ലറി ശരിയാവുള്ളൂ വെച്ചുള്ള ഈ സ്വഭാവം മാറും അത് ഉണ്ണികൃഷ്ണൻ വിളിക്കുന്നതല്ല ഇവിടത്തെ നാടകത്തിലെ ഒരു കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തെ വിളിക്കുന്നതാണ് അത് മനസ്സിലാക്കാനുള്ള വിവരമില്ല ഞാൻ എന്ത് ചെയ്യും അന്തസ്സുള്ള ആൾക്കാർ ഇവിടെ താമസിക്കുന്നത് അല്പം കൂടെ സംസ്കാരത്തോടെ പെരുമാറണം ഓവർ സ്വാതന്ത്ര്യം കാണിച്ചാലും എന്ത് ചെയ്യും മാഡം ഇനി മുത്തശ്ശി ഇവിടുന്ന് പോകുന്നത് വരെ കാര്യങ്ങളുടെ എല്ലാം കടിഞ്ഞാണെന്റെ കയ്യില കുതിരവണ്ടി ഓടിച്ച് നടന്നവരെയൊക്കെ പിടിച്ചു വീട്ടുകയറ്റിയ എന്നെ വേണം തല്ലേ ഓഹോ നിന്റെ അടവ് എനിക്ക് മനസ്സിലായി ആദ്യം ഇങ്ങനെ ഉടക്കി ഉടക്കി അവസാനം പ്രേമത്തിലാവാന്നായിരിക്കും അതിന് എന്നെ കിട്ടൂല ആളെ നോക്കിയാ മതി ഓക്കെ ഇനി ആകെ ഉള്ളത് ഈ മുറിയാണ് ഈ മുറി മുത്തശ്ശിക്ക് എങ്ങനെ ഉണ്ടാവും വീടൊക്കെ വലുതാണങ്ങളും മുറികൾക്കൊന്നൊരു വീതിയും നിസ്താരവും എല്ലാ കിളിക്കൂട് ഉണ്ട് ഇവിടെ കിടന്നാല് എനിക്ക് ശ്വാസം നമുക്ക് ഇറങ്ങാം നല്ല മുട്ടുണ്ട് ഇതെന്താ ചിത്രം ഞാൻ നോക്കിട്ട് കാറ്റും വെളിച്ചും കയറുന്നതും വീതിയും വിസ്താരമുള്ളത് ഈ മുറിയ കിടപ്പ് ഇവിടെ തന്നെ ആയിക്കാലേ കുരുക്കളെ ഇത് ഹാളാണ് മുത്തശ്ശി ആയിക്കോട്ടെ അതിനെന്താ അല്ല എനിക്ക് പ്രത്യേകിച്ച് മുറിയൊന്നും വേണ്ട തനിക്ക് ഇവിടെ മുറി മുറിവായിരുന്നു ആരെങ്കിലും പറഞ്ഞോ താനാ മൂലക്കിലാകാൻ കിടക്കണോ പ്രത്യേക മുറി എനിക്ക് വ്യായാമം ചെയ്യണമുണ്ടേ അതാ ഉമ്മർത്ത് ചെയ്തൂടെ ദീപം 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 ഞാനാണ് എന്താ അവിടെ ഒരു എന്താ എന്താ ഒരു മിന്നലാട്ടം പോലെ ആരും പാഞ്ഞു പോണത് കണ്ടു എന്റെ കുട്ടിയെ വയസ്സ് ഇത്ര ആയിട്ടും കാഴ്ചക്ക് യാതൊരു കൊഴപ്പില്ല സ്വന്തമായിട്ടുണ്ടാക്കി ഉപയോഗിച്ച അഞ്ഞനക്കുഴമ്പിന്റെ ഗുണാണേത് ആരാ പിന്നെന്തിനാ നല്ല വിളിച്ചേ അത് പിന്നെ ഇവിടെ ആരെയും കാണാത്തോണ്ട് വിളിച്ചു പോയതാ എന്നാ പിന്നെ നേരത്തെ പറയാൻ പാടില്ലായിരുന്നു പാവം പേടിച്ചു അല്ലേ പേടി ഉണ്ടെങ്കിലേ ഒരു രക്ഷ ജപിച്ചാൽ കെട്ടിത്തരാ ഇല്ലെങ്കിൽ അമ്മാമനെ പോലെ ധൈര്യം ഉണ്ടാവണം എന്റെ അമ്മേട്ടൊരു മകന് ഇനി എല്ലാ കാര്യങ്ങളും ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിക്ക ഞാൻ ഇനി എത്ര നാളുണ്ടാവും കുട്ടികളെ ഇനിയുള്ള കാലം കാശി പോയി ഭജന ഇരിക്കണം എന്റെ ആഗ്രഹം വേണ്ട മുത്തശ്ശിയെ ഞാൻ എങ്ങോട്ടും വിടില്ല സ്വത്തിനേക്കാളും പണത്തിനേക്കാളും എനിക്ക് വലുത് എന്റെ മുത്തശ്ശിയാ ഒരു മരുമേന കിട്ടാൻ സുഹൃതം ചെയ്യണേ വൈകിട്ടില്ല ഇനി ചെയ്താലും മതി കഷായം കൂട്ടാൻ വൈകിട്ടില്ല എന്ന് പറഞ്ഞതായിരുന്നു ഞാൻ പോയി നോക്കിട്ടോ

നന്നായിരിക്കട്ടെ െ അബദ്ധം പറ്റി ഇന്റർവ്യൂ ഇന്നാണെന്ന് വിചാരിച്ചാ വന്നത് കമ്പനി ചെന്നപ്പോഴാ മനസ്സിലായത് ഇനി നാല് ദിവസം കഴിഞ്ഞേ ഉള്ളൂ എന്ന് അപ്പോ നാല് ദിവസത്തേക്ക് എന്റെ കൂടെ ഇവിടെ താമസിച്ചോട്ടോ ചോദിച്ചു ഞാൻ പറഞ്ഞു ഇവിടെ മുത്തശ്ശിയും ഗുരുക്കളമാനും ഒക്കെ ഉണ്ട് ഇവർക്കതൊരു അസൗകര്യാവും ക്ഷമിക്കണം ഞാൻ വിചാരിച്ചത് ഇവിടെ ഉണ്ണി അല്ല വിശ്വനാഥനും ഭാര്യയും മാത്രമേ ഉണ്ടാവുന്ന ഞാൻ വരട്ടെ നിൽക്കൂ എനിക്ക് എന്താ സൗകര്യ നാല് ദിവസത്തെ കാര്യമില്ല കുട്ടി ഇവിടെ കൂടിക്കോളും ബഹളൊക്കെ നിങ്ങളെ ഞാൻ എവിടെയോ വെച്ച് എവിടെ തോന്നുന്നു തൃശ്ശൂർ പൂരം കാണാൻ വന്നിട്ടുണ്ടോ ഇല്ല തൃശ്ശൂർ മൃഗശാലയിൽ വന്നിട്ടുണ്ട് അവിടെ വെച്ചായി കൂട്ടത്തിലാണെന്ന് തോന്നുന്നു എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞു പണവും ഒന്നും മോഹിച്ചല്ല ഞാൻ എന്തുനെ വാഹം കഴിച്ചത് അവൾക്ക് അവൾക്കിപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ സ്വത്ത് എന്റെ കൈകൊണ്ട് സമ്പാദിക്കണം എന്നൊക്കെയായിരുന്നു മോഹം ഇതിപ്പോ ആ മുത്തശ്ശി ഇംപ്രസ് ചെയ്ത് അവരുടെ കാശ് തട്ടിയെടുക്കാമെന്നൊക്കെ പറയുമ്പോ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്ന ഒന്ന് ആലോചിക്കുമ്പോ ഇതൊന്നും വേണ്ടായിരുന്നല്ലേ ഇതാണ് തന്റെ കുഴപ്പം ഒരു തീരുമാനമെടുത്താൽ എടുത്തായിരിക്കണം താനൊന്ന് ഉറച്ചു നിന്നാൽ മതി എല്ലാം മംഗളമാക്കി തരുന്നാരും ഞാനേറ്റു എനിക്കിപ്പോ എന്റെ തെറ്റ് ചെയ്യണം അയാൾ എന്തിനെ എന്നെ തന്നെ നോക്കുന്നത് ഞാൻ വന്നപ്പോത്തോടങ്ങി ശ്രദ്ധിക്കാൻ നോക്കിക്കോ ഞാനൊരു കളി കളിക്കാം ഞാനാണ് ദേവരാജനെ കൊന്നതെന്ന് വേറെ ആർക്കും അറിയില്ല നേരത്തെ സുമിത്ര ബലാത്സംഗം ചെയ്തതിന്റെ പേരിൽ ഡേവിഡിന് എന്നോട് ശത്രുതയുണ്ട് അതുകൊണ്ടാണ് താമസിക്കേണ്ടി വരുന്നത് പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം അകാരണമായി എന്നെ സംശയിക്കുന്ന കളവനാണ് അയാളെ തട്ടാതെ രക്ഷയില്ല ഇനി നീ പറ ഞാൻ ഏത് റോൾ എടുക്കണം ഇൻസ്പെക്ടറുടെ റോൾ എടുക്കണോ കുറ്റവാളിയുടെ റോൾ എടുക്കണോ നാടകം കൊഴിപ്പിക്കണമെങ്കിൽ നീ കുറ്റവാളിയുടെ റോൾ തന്നെ എടുക്കണം അതാകുമ്പോ നിനക്ക് പ്രത്യേകിച്ച് അഭിനയിക്കേണ്ട കാര്യമില്ല അത് പിന്നെ യവൻ നാടകക്കാരനാണ് നിന്റെ നാടകത്തിലെ ഗുരുക്കളമാവന് പറ്റിയ വേഷം എന്തെങ്കിലും ഉണ്ടാവൂടാ വേഷം ഒന്നും ഉണ്ടാവൂല അമ്മാവന് വലിക്കാൻ അറിയാമോ പെരിപ്പിക്കണ്ട അമ്മാവാ ദേഹം ഇളകും എന്തിന്റെ അസുഖ ഒരു മണി കഴിയുമ്പോൾ ഞാൻ ണി കഴിയുമ്പോ മുത്തശ്ശി കാണാതെ ഞാൻ എനിക്ക് ഇല്ല മുത്തശ്ശിയും കുരുക്കളും ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം മാനേജ് ചെയ്തോളാംന്ന് ലത ഏറ്റിട്ടുണ്ട് മാനേജ് ചെയ്തോളാംന്ന് ലത ഏറ്റ നിലയ്ക്ക് എന്റെ വിശ്വനാഥനോട് പറഞ്ഞ് എനിക്ക് ആ ജോലി ഒന്ന് ശരിയാക്കി തരണം ഞാൻ പറഞ്ഞു നോക്കാം കുടിക്കാൻ കുറച്ച് ജീരവെള്ളം കിട്ടിയാൽ തറക്കേട്ടില്ല കടുക്ക വെള്ളമാണ് കുറച്ചും കൂടി നല്ലതാ ഉവ